നമ്മളെല്ലാവരും നേരിടുന്ന ഒരു പ്രശ്നമാണ് മാവിൻ്റെ തളിരിലകൾ കട്ട് ചെയ്തിട്ട് നശിപ്പിക്കുന്ന ഒരു ഇലമുറിയൻ വണ്ട്. ആ ഇലമുറിയൻ വണ്ടിനെ എങ്ങനെ നശിപ്പിക്കാം, അതിൻ്റെ എങ്ങ ശല്യം എങ്ങനെ കുറക്കാം എന്നുള്ളതാണ് ഈ വീഡിയോയിലൂടെ ഞാൻ കാണിച്ചു തരുന്നത്. നമുക്ക് സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്, നമുക്ക് വീട്ടിൽ തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ്. നമ്മളെ വീടുകളിലുള്ള ചാരം ഒരു ബൗളിലോ ഒരു ചിരട്ടയിലോ കുറച്ച് ചാരമെടുക്കുക. അതിൻ്റെ കൂടെ നമുക്ക് കടയിൽ നിന്നും വാങ്ങിക്കാൻ കിട്ടുന്ന ഉറുമ്പ് പൊടി മുപ്പത്തഞ്ച് നാൽപ്പത് രൂപയെ അതിനുണ്ടാവും. അത് വാങ്ങിച്ച് ഒരു ബൗളിൽ ചാരവുമെടുത്ത് അതിൻ്റെ കൂടെ ഇതുപോലെ കുറച്ച് ഉറുമ്പ് പൊടി, കുറച്ച് മതി, കുറച്ച് ഉറുമ്പ് പൊടിയും കൂടി മിക്സ് ചെയ്ത് നല്ലവണ്ണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് ഞാൻ ഈ വീഡിയോയിൽ കാണിക്കുന്നത് പോലെ നിങ്ങൾ ചെയ്താൽ മതി. ഇതിൻ്റെ ശല്യം നല്ലവണ്ണം കുറഞ്ഞു കിട്ടും നമുക്ക്. എല്ലാവരും ഒരുപാട് മരുന്നുകൾ ഉപയോഗിച്ചിട്ട് ഒരു മാറ്റവും കിട്ടാത്തവരുണ്ടാവും. ഇതുപയോഗിച്ചാൽ എന്തായാലും റിസൾട്ട് ഉണ്ടാവും. ഞാൻ ഉപയോഗിച്ച് എനിക്ക് റിസൾട്ട് കിട്ടിയതാണ്. അതാണ് ഞാൻ നിങ്ങൾക്ക് ഇവിടെ കാണിച്ചു തരാൻ പോകുന്നത്. ഇതുപോലെ നല്ലവണ്ണം മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം മാവിൻ്റെ തളിരിലകളിൽ ഇതുപോലെ വിതറിക്കൊടുത്താൽ മതി. കുറച്ച് വിതറിക്കൊടുത്താൽ മതി. എല്ലാ തളിരിലകളിലും ഇതുപോലെ വിതറിക്കൊടുക്കുക. മഴയുണ്ടെങ്കിൽ മഴയുള്ള സമയത്ത് ചെയ്യാതിരിക്കുക, മഴയില്ലാത്ത സമയത്ത് ചെയ്യുക. മഴ പെയ് പെയ്തിട്ടുണ്ടെങ്കിൽ അടുത്ത ദിവസം ഇത് ആവർത്തിക്കുക. മഴയില്ലെങ്കിൽ പിന്നെ ചെയ്യണ്ട. മഴയുണ്ടെങ്കിൽ പിന്നെയും അടുത്ത ദിവസങ്ങളിൽ ഇത് ചെയ്താൽ നമ്മളെ തളിരിലകൾ നല്ല ഭംഗിയായി നിലനിൽക്കും. അതിനുശേഷം നമ്മുടെ മാവിൻ്റെ അടിയിലുള്ള ഈ തളിരിലകളൊക്കെ അടിച്ച് വാരി തൂത്തുവാരി കൂട്ടി തീയിട്ട് നശിപ്പിക്കണം. ഇല്ലെങ്കിൽ ഇതിൻ്റെ ഇലകളിൽ, കട്ട് ചെയ്തിട്ട ഇലകളിൽ അതിൻ്റെ മുട്ട ഉണ്ടാവും. അത് വിരിഞ്ഞ് അടുത്ത തലമുറ അതിൽ നിന്നും ഉണ്ടാവും. അത് ഇല്ലാതാക്കാൻ വേണ്ടി നമ്മൾ ഇതുപോലെ അടിച്ചു വാരി കൂട്ടി കത്തിച്ച് നശിപ്പിക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ.